Krishna Guruvayurappa ശരണം. ഉച്ചപൂജ തൊഴുതെത്തിയിട്ടോ ഞാൻ നല്ല സന്തോഷത്തിലാണ്. ഇന്ന് Guruvayurappan ന് പഞ്ചഗവ്യാടലും നവകവും ഉച്ചപൂജയും കളഭാലങ്കാരും ഒക്കെ ഉണ്ടായത് നമ്മുടെ പൊട്ടക്കുഴി ശ്രീനാഥോദിക്കനാണ്. നല്ല ഭംഗിയായിട്ട് ചാർത്തിയിട്ടുണ്ട് കേട്ടോ. നല്ല കൗതുകമുണ്ട് കാണാൻ. ഇന്ന് മോഹിനി രൂപത്തിലാ ശ്രീലകത്ത് നിൽക്കണത് പൊന്നുണ്ണി കാണാൻ. നല്ല കൗതുകം, നല്ല ഭംഗിയുണ്ട് കാണാൻ. കാലുമല പൊൻതളകൾ അണിഞ്ഞിട്ടുണ്ട്. വെള്ളി കളറിലുള്ള പുടവ വെച്ചിട്ടിരിക്കണത് അത് കണ്ട് ചുറ്റിയിട്ടുണ്ട്. വെള്ളി നിറത്തിൽ. അരയിൽ കിങ്ങിണി കാണാണ്ട് വെള്ളി നിറത്തിന് തന്നെ മുലക്കച്ച കെട്ടിയിട്ടുണ്ട്. അതൊരു ഉത്തരീയം പോലെ ഇങ്ങനെ വെള്ളിക്കസവ് മേലെ ചാർത്തിയിട്ടുണ്ട്. ശരിക്കൊരു മോഹിനിയായിട്ട് തന്നെയാണ് ശ്രീലകത്ത് പൊന്നുണ്ണി കാണാൻ നിൽക്കുന്നത്. നല്ല കൗതുകമുണ്ട് കാണാൻ. അരയിൽ കിങ്ങിണി കാണാണ്ട് കഴുത്തിൽ ഉണ്ണിക്കണ്ണൻ തന്നെയാണ് മോഹിനി രൂപമായിട്ട് നിൽക്കുന്നത്. അതങ്ങനെ മനസ്സിലാവുക. കിങ്ങിണിയും തളയും എല്ലാം അതേപോലെ തന്നെയായിട്ട് ചാർത്തിയിട്ടുണ്ട്. കഴുത്തിൽ നല്ല ഭംഗിയുള്ളൊരു മുല്ലമുട്ടുമാല, കഴുത്തിനോട് ചേർന്ന് വളയം പോലത്തെ ഒരു മാലയൊക്കെ ചാർത്തിയിട്ടുണ്ട്. കൈവളകൾ തോൾവളകളൊക്കെ ചാർത്തിയിട്ടുണ്ട്. ഇടത്തെ കൈ കുറച്ച് പൊക്കി പിടിച്ചിട്ടുണ്ട്. ഇടത്തെ കയ്യിലെന്താ അമൃതകുംഭ, വലത്തെ കയ്യിൽ ചട്ടുകം. ആ അമൃത് വളമ്പാൻ തയ്യാറായി നിൽക്കണ മോഹിനിയായിട്ടാ പൊന്നുണ്ണി കണ്ണൻ്റെ അന്നത്തെ വേഷം. എന്തൊക്കെ വേഷങ്ങളറിയോ ശ്രീലകത്ത് കാണിക്കണം. പൊന്നുണ്ണി കണ്ണൻ്റെ ചാർത്തി എല്ലാം നല്ല കൗതുകമുണ്ട്. ശ്രീനാഥ അസാച്ച അസലായിട്ട് ചാർത്തിയിരുന്ന ആ മോഹിനി രൂപട്ടോ, നല്ല കൗതുകമുണ്ട് കാണാൻ. അമൃതകുംഭം ഇടത്തെ കയ്യിലും പിടിച്ചിട്ടുണ്ട്, വലത്തെ കയ്യിൽ ചട്ടുകം പിടിച്ചിട്ട് ആ അമൃത് വളമ്പാൻ തയ്യാറായിട്ട് നിൽക്കണ ഭാവത്തിലാണ് നിൽക്കണത്. ഇടത്ത് ഭാഗത്ത് താഴത്തായിട്ട് അയ്യപ്പനെയും ചാർത്തിയിട്ടുണ്ട്. അപ്പോൾ എന്താ മോഹിനി സുതനും ഒപ്പമുണ്ട്. മോഹിനി ഉണ്ട്, മോഹിനിയുടെ സുതൻ അയ്യപ്പനെയും ചാർത്തിയിട്ടുണ്ട്. ഇടത്ത് ഭാഗത്ത് അയ്യപ്പനും ഇരിക്കുന്നുണ്ട്. അങ്ങനെ ഒന്ന് ചാർത്തിരിക്കണത്. നല്ല ഭംഗിയുണ്ട് ചാർത്തിയത് കാണാൻ. ചെവിയിൽ ചെവിപ്പൂക്കള്, നെറ്റിമിൽ സ്വർണ്ണഗോപി, ആ ആര്യം മയക്കണ ആ മയക്കണ ഭാവത്തോടു കൂടിയുള്ള പുഞ്ചിരി ആ പൊന്നുണ്ണി കണ്ണൻ. ആ മോഹിനി രൂപത്തിൽ തന്നെയാ പുഞ്ചിരി. എല്ലാ ഭക്തന്മാരും ഇന്നൊക്കെ തന്നെ പുഞ്ചിരി. അങ്ങനെ ആ അമൃതം നമുക്ക് വിളമ്പി തരാൻ വേണ്ടി കണ്ണൻ തയ്യാറായിട്ട് ശ്രീലകത്ത് നിൽക്കുക. അത്ര രസമായിട്ട് ചാർത്തിയിട്ടുണ്ട് കേട്ടോ. കളഭം കൊണ്ട് ഇങ്ങനെ ജട പോലെ ഇങ്ങനെ മുകളിലൊക്കെ ഇങ്ങനെ മുടി വാരിക്കെട്ടിയിട്ടുണ്ട്. അങ്ങനെ നല്ല ഭംഗിയായിട്ടുള്ളൊരു രൂപത്തിലാണ് പൊന്നുണ്ണി കാണാൻ നിൽക്കുന്നത് കേട്ടോ. മോഹിനി രൂപം നല്ല ഭംഗിയായിട്ട് ചാർത്തിയിട്ടുണ്ട്. അതുപോലെ തിരുമുടി മാല ഒരെണ്ണാണ് ചാർത്തിരിക്കുന്നത്. തെച്ചിയും തുളസിയും വെളുത്ത പൂവായിട്ടൊരു തിരുമുടി മാല. കഴുത്തിന് നല്ല ഭംഗിയുള്ളൊരു ഉണ്ടമാല ചാർത്തിയിട്ടുണ്ട്. തെച്ചി, തുളസി, വെളുത്ത പൂവ്, താമരയൊക്കെ നടകട നല്ല ഭംഗിയുള്ളൊരു ഉണ്ടമാല കഴുത്തിലും ചാർത്തിയിട്ടുണ്ട്. ശ്രീലകത്തേക്ക് നോക്കിയാൽ നല്ല സന്തോഷമാവും. ആ ഒരു തിരുമുടിമാലയുടെയും ആ ഉണ്ടമാലയുടെയും നടുവിലായിട്ട് നമ്മുടെ പൊന്നുണ്ണി കാണാൻ ഇന്ന് മോഹിനിയായിട്ടാണ് നിൽക്കണത്. ആ രൂപം കാണാൻ നല്ല കൗതുകം കേട്ടോ. ആ വശീകരിക്കണ ഭാവത്തോടു കൂടി ആ ചട്ടുകം പിടിച്ചിട്ട് വിളമ്പിത്തരാൻ തയ്യാറായി നിൽക്കണ ആ ഭാവത്തിൽ താഴത്ത് ശാസ്താവ് ഇരിക്കുന്നുണ്ട്. ശാസ്താവല്ല, അയ്യപ്പൻ ഇരിക്കുന്നുണ്ട്. അങ്ങനെ നല്ല ഭംഗിയായിട്ടാണ് ചാർത്തിരിക്കണത്. അതുപോലെ തിരുമുടിമാലയുടെ മുകളിൽ വിധാനമായിട്ട് 2-3 ഉണ്ടമാലകൾ ചാർത്തിയിട്ടുണ്ട്. ഒരു താമരപ്പൂ കൊണ്ടുള്ള ഒരു ഉണ്ടമാല, പിന്നെ തെച്ചി തുളസിയായിട്ടൊരു ഉണ്ടമാല, പിന്നെ വെളുത്ത പൂവും തുളസിയായിട്ടൊരു ഉണ്ടമാല, അങ്ങനെ 2-4 ഉണ്ടമാലകൾ വിധാനമായിട്ടും ചാർത്തിയിട്ടുണ്ട് കേട്ടോ. ശ്രീലകത്തേക്ക് നോക്കിയാൽ നല്ല സന്തോഷമായി. ഉണ്ടമാലകളുടെയൊക്കെ നടുവിലായിട്ട് നമ്മുടെ പൊന്നുണ്ണി കാണുന്ന മോഹിനിയായിട്ടാണ് നിൽക്കണേ. ആ വെള്ളിയുടെ നിറത്തിലുള്ള പുടവയൊക്കെ ചുറ്റി വെള്ളി മുലക്കച്ചൊക്കെ കെട്ടി അങ്ങനെ നല്ല ഭംഗിയായിട്ട് ഒരു വെള്ളി കൊണ്ടാണ്, വെള്ളി കളറാണ് എല്ലാതും, അത്ര രസമായിട്ട് വെള്ളി നിറത്തിൽ. ആ രൂപം എല്ലാവരും മനസ്സിൽ വിചാരിച്ചോളൂ കേട്ടോ. നല്ല സന്തോഷമാവും കണ്ണൻ അങ്ങനെ പല പല വേഷങ്ങളാണ് കെട്ടിരിക്കണത്. ഒക്കെ നമ്മുടെ ഭക്തന്മാർക്ക് സന്തോഷമാവാൻ വേണ്ടിയിട്ടാണ് അതൊക്കെ ശ്രീലകത്തിങ്ങനെ കാണിക്കണത്. അതുപോലെ കാണാ രൂപം ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചാൽ സന്തോഷമാവും. Guruvayurappa അനുഗ്രഹിക്കണേ. Narayaneeyam ദശകം 72. ഇന്ന് ഇതിൽ അക്രൂര ആഗമനാണ് ഇതിൽ പറയണത്. ഇതിൻ്റെ മലയാള വിവർത്തനം എഴുതിയിരിക്കണത് വൈത്തലടക്കാട് നാരായണ നമ്പൂതിരിയാണ്. Guruvayurappa അനുഗ്രഹിക്കണേ. ഇതിലെ ശ്ലോകം 1 മലയാള വിവർത്തനം. കംസൻ അറിഞ്ഞിത വിടുന്നിത ജീവനോടെ വാഴുന്നിതാം വ്രജജനേ മുനിനാരദോത്യാം ഭഗ്നം ഹൃദേ അറിവുടൻ ധനുർയാഗ നേരം അക്രൂരാ നീ അവരെ ഇവിടെ വരുത്തിടേണം. അങ്ങനെ അക്രൂരനെ പറഞ്ഞേക്കാണ് കണ്ണനെ കൂട്ടിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ട് കംസൻ. അതാണ് ഇതിൽ പറയണത്. Guruvayurappa അനുഗ്രഹിക്കണേ. ശ്രീലകത്തതാ മോഹിനിയായിട്ട് നിൽക്കണത് നമ്മുടെ പൊന്നുണ്ണി കണ്ണൻ. ആ തൃപ്പാദം രണ്ടിങ്ങനെ ഒരു പ്രത്യേക ഇതിലാ വെച്ചിരിക്കുന്ന കാല് രടി കാല് മുന്നിൽ ചെറിയ കാല് പിന്നിലുമായിട്ട് ഇങ്ങനെ ആ മോഹിനി രൂപത്തിലുള്ള നടത്തത്തിൽ അങ്ങനെയാണ് നിൽക്കണത്. ആ രണ്ട് തൃപ്പാദം തളകെട്ടിയ തൃപ്പാദം ഉണ്ടല്ലോ ആ മോഹിനി രൂപത്തിന് ആ തൃപ്പാദം മുറുകെ പിടിച്ച് ആ മുഖത്തേക്ക് നോക്കുക. നമ്മളെ അല്ലെങ്കിൽ തന്നെ കണ്ണൻ്റെ പുഞ്ചിരി പറഞ്ഞാൽ ഭക്തന്മാരൊക്കെ മയങ്ങിപ്പോവും. ഇതിപ്പോൾ മോഹിനി രൂപത്തിലുള്ള ആ ചിരിയും കൂടി ആയപ്പോൾ നല്ല രസമുണ്ട് കാണാൻ. ആ മുഖത്തേക്ക് നോക്കി ഉറക്കാൻ നാമം ജപിക്കുക. കണ്ണൻ നമ്മുടെ കൂടെ ഉണ്ട് കേട്ടോ. നാരായണ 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 Hare Hare.